പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള സമയകാലഘട്ടത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് എപ്രകാരം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം മനസ്സിലാക്കാൻ പോകുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എപ്രകാരമാണെന്ന് നമ്മൾ പരിശോധിക്കും. ഒപ്പം തന്നെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെന്തൊക്കെയാണ് പരിഹാരങ്ങൾ എന്നുള്ളത് നമ്മൾ പരിശോധിക്കും. മാത്രമല്ല, മാർച്ച് മാസം മുതൽ രോഹിണി നക്ഷത്രക്കാർക്ക് ചില മാറ്റങ്ങളുണ്ട്. ആ കാര്യങ്ങളെ ഒന്ന് വിശകലനം ചെയ്യും. അങ്ങനെയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 2026 വർഷത്തെ കൃത്യമായിട്ടൊരു ഡയറക്ഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വളരെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങളുടെ കൃത്യമായ രീതിയിലുള്ള ദിശാമാറ്റങ്ങളൊക്കെ വരുത്താൻ, നിങ്ങൾക്ക് നിങ്ങളുടെ വർഷത്തെ വളരെ ഗുണകരമാക്കി മാറ്റാൻ ഈ വീഡിയോ സഹായകരമാകും. നമസ്കാരം, ഞാൻ RJ Iyer HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ ഉണ്ട്. ഇന്ന് രാവിലെ നിങ്ങൾക്ക് ആ ചാനലിലൂടെ അപ്ഡേഷൻസ് ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ ഇനി കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിക്ക് ആ ചാനലിൽ പ്രവേശിച്ച് നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരേക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള റെക്കമെൻഡേഷൻ നോട്ടിഫിക്കേഷനുമായിട്ടൊക്കെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ വിവരങ്ങൾ ലഭ്യമാകുക. അങ്ങനെ നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താം. അപ്പോൾ 2026 വർഷം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കുറച്ച് അവസ്ഥയാണ് ഉണ്ടായി വരുന്നത്. ഇങ്ങനെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയാതെ പോയ കുറച്ച് കാര്യങ്ങൾ ഈ വർഷം നമുക്കത് വലിയ പ്രയാസങ്ങൾ കൂടാതെ നമുക്കത് നിർവഹിച്ച് തീർക്കാൻ പറ്റും എന്ന് കാണിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷം ചെയ്ത ചില അബദ്ധങ്ങൾ പുതിയ പാഠങ്ങളായി മാറുകയും അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തരം ഒരു വിഷയം മുന്നിൽ വന്നാൽ അത് എങ്ങനെ തരണം ചെയ്ത് പോകാം എന്നുള്ളൊരു ഐഡിയ ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. വിദേശത്ത് നിന്ന് ഉള്ള ആൾക്കാരുടെ ചില സഹായങ്ങളോടുകൂടി നമുക്ക് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ മിച്ചമുള്ള ധനത്തെ വിനിയോഗം ചെയ്യുന്നതിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ വയ്ക്കണം. കാര്യം ചില കടബാധ്യതകളൊക്കെ ഈ വർഷം നമ്മൾ വരുത്തി തീർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം.
ആദ്യം നമുക്ക് തൊഴിലിലെ സ്ഥിതിയിലേക്ക് വരാം. തൊഴിൽ സ്ഥിതി 2026 വർഷം കുറച്ചുകൂടി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ നമ്മളായിട്ട് തന്നെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി ക്ഷേമകരമായിട്ടുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പഠനത്തിന് കുറച്ചുകൂടി ശ്രദ്ധ വരുത്തി മുന്നോട്ട് പോകാം. ഏതെങ്കിലും ലിസ്റ്റിലൊക്കെ ചെന്ന് പെട്ടിട്ടുള്ളവർക്ക് ജോലി സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകളിൽ ചില ചതിക്കുരുക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പൂർണ്ണമായി ചിന്തിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം യാത്ര പോകുക. അവിടെ ഒരു എടുത്തുചാട്ടം കാണിക്കരുത്. കാരണം തൊഴിലൊരു സ്ഥിരതയില്ലാത്ത ഒരു കാലഘട്ടമായിരിക്കും 2026 വർഷം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവിടെ ചെന്ന് കയറിയിട്ട് നമ്മൾ കുറച്ചധികം പ്രയാസങ്ങൾ നേരിടേണ്ടതായി വന്നേക്കും. ഇപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരും തങ്ങളുടെ തൊഴിലിൽ കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്ത ബോധവും കർമ്മശേഷിയും പുലർത്തണം. കാര്യം നമ്മുടെ ഉദാസീനമായിട്ടുള്ള പെരുമാറ്റം കാരണം നമ്മുടെ തൊഴിലിടത്ത് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി വരാം. മാത്രമല്ല തൊഴിലിടത്ത് നമുക്ക് കുറച്ച് ശത്രുക്കളുടെ എണ്ണം കൂടി വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ നടത്തുന്ന പരാമർശം ആ വ്യക്തിയുടെ ചെവിയിൽ തന്നെ എത്തിച്ചേരാനുള്ള സാധ്യതയെ മുൻകൂട്ടി കണ്ടിട്ട് വേണം ഓരോ കാര്യങ്ങൾ പറയാനുള്ളതെന്ന് എടുത്തു പറയുന്നുണ്ട്. ദാമ്പത്യസ്ഥിതിയിലേക്ക് നോക്കുമ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിട്ടാണ് കാണപ്പെടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നവർക്ക് അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ ഡിവോഴ്സ് എന്ന് പറയുന്ന പിടിപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള അവസരം കൈവരുന്നതാണ്. വേണ്ടാത്ത ചില വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് കുടുംബത്തിനകത്ത് ചില ഛിദ്രതകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വ്യക്തികൾ ആത്മസംയമനവും അവരുടെ വാല്യൂവും സംരക്ഷിച്ചു പോകേണ്ടത് അത്യാവശ്യമാണ്. കുടുംബത്തിനകത്തും പുറത്തുമുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യോഗമുണ്ട്. ദീർഘദൂര യാത്രകളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും കൈവരുന്നതാണ്. പരസ്പര ധാരണക്കുറവ് മൂലം തെറ്റിപ്പിരിഞ്ഞിരുന്നവർക്ക് അടുക്കാനുള്ള അവസരവും ഈ ഒരു കാലയളവ് വന്ന് ചേരുന്നുണ്ട്. മൂന്നാമസ്ഥനായിട്ടുള്ള ഒരാൾ നിമിത്തമായിരിക്കും ഈ ചേർച്ചയ്ക്ക് കാരണമായി തീരുക. ഇനി ധനമേന്മയുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു വർഷമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. പക്ഷേ നിങ്ങളുടെ എടുത്തുചാട്ട മനോഭാവം വളരെയധികം കുറയ്ക്കണം. കാര്യം നിങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഓവർ ചെലവിൻ്റെ സാധ്യതകളെ നിങ്ങൾ അടയ്ക്കണം. കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോകാമെങ്കിൽ മികച്ചതാക്കി മാറ്റാവുന്ന ഒരു കാലഘട്ടമാണ്. അനാവശ്യമായിട്ടുള്ള EMI ഇട്ടിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഷോപ്പിങ്ങുകൾ, അല്ലാതെ തന്നെ ലോണുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കണം. കാര്യം ഈ തവണ അനാവശ്യമായിട്ട് നിങ്ങൾ എക്സ്പെൻസ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് 2026 കഴിഞ്ഞ് 27, 28 വർഷങ്ങളിലൊക്കെ നിങ്ങൾ ഇതിൻ്റെ ഭാരം ചുമക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഒരു കാലയളവിൽ ശ്രദ്ധ കൊടുക്കണം. വീട് പണിയുമായി ബന്ധപ്പെട്ട് ഒക്കെ കുറച്ച് ധനച്ചെലവ് കൂടുതൽ വരാമെന്നുള്ള കാലയളവ് ആയതുകൊണ്ട് തന്നെ കൃത്യമായ ബഡ്ജറ്റ് നിർണ്ണയിക്കാൻ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവും. ഈ ബഡ്ജറ്റിന് അപ്പുറം പോകില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വീട് പണി പോലുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുക. മാത്രമല്ല കാറ് മറ്റു വാഹനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു തുകയ്ക്ക് അനുസൃതമായിട്ടുള്ള വാഹനങ്ങളൊക്കെ മേടിക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഒരു എടുത്തുചാട്ടം പോലെ ആയിപ്പോവും. പിന്നെ നമുക്കതിൻ്റെ EMI ഒക്കെ അടച്ച് മുന്നോട്ട് പോകാൻ കുറച്ച് പ്രയാസകരമാവും. കൂട്ട് ബിസിനസ്സിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചായിരിക്കണം ഈ കൂട്ട് ബിസിനസ്സുകൾ റൺ ചെയ്യേണ്ടത് എന്ന് കൂടി പറയുന്നു. ഷെയർ മാർക്കറ്റുകളിലേക്ക് പണം മുടക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത വയ്ക്കണം. കാര്യം കുറച്ച് പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ മ്യൂച്വൽ ഫണ്ടുകളിലേക്കൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം നിക്ഷേപിക്കാമെങ്കിൽ അത് ഗുണകരമായിട്ടും കാണപ്പെടുന്നുണ്ട്. ആരോഗ്യകാര്യമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുന്ന കാലയളവാണ് കാണപ്പെടുന്നത്. ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നത് ഗുണകരമായിട്ട് ഉണ്ടായി വരുമെന്നാണ് പറയുന്നത്. എന്നാൽ പഴകിയ രോഗങ്ങളെ അവഗണിച്ചു പോകുന്നത് ഈ ഒരു കാലയളവിൽ, പ്രത്യേകിച്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അത് രൂക്ഷമാക്കാനുള്ള കാരണമുണ്ട്. മാത്രമല്ല, ഈ രോഗത്തിനെ നമ്മൾ മൈൻഡ് ചെയ്യാതെ അതിൻ്റെ വഴിക്ക് അത് പോകും എന്നുള്ള ഒരു മാനസിക ഭാവം പുലർത്തുന്നവർക്ക് തിരിച്ചടികൾ ഉണ്ടാക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ പഴകിയ രോഗങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും എന്നുള്ളൊരു ആശ്വാസം ഇവിടെ കാണുന്നുണ്ട്. ഈശ്വരാധീനം കുറച്ച് കുറവാണ് ആരോഗ്യസ്ഥിതിയിൽ നിന്നുള്ളത് പരിഗണിച്ചിട്ട് മദ്യപിക്കുക അല്ലെങ്കിൽ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുക എന്നൊക്കെയുള്ള ശീലത്തിൽ വരുന്നവർ അവർ അവരുടെ ആന്തരിക അവയവങ്ങളെ വ്യക്തമായിട്ട് നിരീക്ഷിക്കണം. കാര്യം ചില പ്രശ്നങ്ങൾ, ഡാമേജുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഡയറ്റ് പാലിച്ചു പോകുന്നവർക്ക് ഈ വർഷം ആരോഗ്യദായകമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായി വരും. ജിംനേഷ്യം മുതലായ അങ്ങനെയുള്ള അടുത്തൊക്കെ പോകാനുള്ള അവസരം വന്നുകൂടും. ആരോഗ്യത്തിന് മുൻഗണന കൊടുത്തിട്ടുള്ള ഭക്ഷണ കാര്യങ്ങളും പാനീയ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഡെയിലി റൂട്ടീനിൽ ഉൾപ്പെടുത്താൻ സാധ്യത കൂടുതലുള്ള കാലയളവാണിത്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ജനുവരി മാസത്തില് കഴിഞ്ഞ വർഷം പൂർത്തിയാകാതെ പോയ പല കാര്യങ്ങളും പൂർത്തീകരിക്കാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. അതിലൂടെ സഞ്ചരിച്ച് നമുക്ക് അതിൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പ്രണയിതാക്കൾക്ക് പരസ്പരം വാക്പോരിലൂടെ മനസമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലയളവാണ്. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നതിൽ കുറച്ച് മിതത്വം കാണിക്കണമെന്ന് അറിയിക്കുന്നു. പട്ടാളം, പോലീസ് മുതലായ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ള കാലയളവാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം പോലുള്ള ചില കാര്യങ്ങൾ ഉണ്ടായി വരാം. പുതിയ തൊഴിൽ മേഖലയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണപരമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതാണ്. എടുത്തുചാട്ടം ഒരു കാര്യത്തിനും കൊള്ളാത്ത കാര്യമായതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള മെച്ചത്തെ കാംക്ഷിച്ച് ഉള്ള തൊഴിൽ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി മാസത്തിൽ ആരോഗ്യ കാര്യത്തിൽ കാണിക്കുന്ന ഉദാസീനത ചില രോഗങ്ങളെ മൂർച്ഛിപ്പിക്കാൻ കാരണമാകും. കുടുംബത്തിനകത്ത് മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ ഏരിയ രോഗ സാധ്യതകളൊക്കെ ഉണ്ടായി വരുന്നതാണ്. അനവസരത്തിലുള്ള വാക്പ്രയോഗം കൊണ്ട് കുടുംബത്തിനകത്ത് ചില അന്തഛിദ്രങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. വാഹനയാത്രയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. മാർച്ച് മാസത്തിൽ പരീക്ഷാദികളിൽ വിജയമുണ്ടാകാൻ സാധ്യത കൂടുതലുള്ള കാലയളവാണ്. എങ്കിലും പഠിതാക്കളായിട്ടുള്ള ആൾക്കാർ തങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതാണ്.
ആവശ്യമില്ലാത്ത ചില ബാധ്യതകൾ ഏറ്റെടുത്ത് ധനനഷ്ടം ഉണ്ടാക്കുന്ന കാലയളവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ് ആ വിഷയങ്ങളിൽ. പുതിയ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കാലം ഉചിതമായിട്ട് കാണപ്പെടുന്നുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ കൈവശം വന്നു ചേരാനും ഈ ഒരു കാലയളവ് ഗുണപ്രദമാണ്. ഏപ്രിൽ മാസത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ചില മാറ്റങ്ങൾക്ക് കാരണമുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും നേട്ടമുണ്ടായി വരുന്നതാണ്. പൂച്ച, പട്ടി തുടങ്ങിയ മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ദൂരദേശത്തുള്ള ചില വ്യക്തികളുമായിട്ടുള്ള കണ്ടുമുട്ടൽ നമ്മുടെ ജീവിതത്തിന് ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാലയളവ് കൂടിയായിരിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കാലയളവിൽ അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. മെയ് മാസത്തിൽ സർക്കാർ തലത്തിൽ നിന്ന് ചില അറിയിപ്പുകൾ ഉണ്ടാവുകയും നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുന്ന നേട്ടങ്ങൾ ഇതിലൂടെ കരഗതമാക്കുകയും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ പുരോഗതിയെ മുൻനിർത്തിയിട്ടുള്ള ചില കോഴ്സുകളിലേക്ക് നമുക്ക് ചേരാൻ കഴിയുന്നതാണ്. ഏറ്റെടുത്ത പദ്ധതികൾ വിജയിപ്പിക്കാനുള്ള പുതിയ ആശയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നതാണ്. ബിസിനസ് പരമായിട്ട് മുന്നോട്ട് പോകുന്നവർ കൂടെയുള്ളവരുടെ ഉദാസീനതയെ ശ്രദ്ധിച്ചു കൊള്ളണം, ഇല്ലെങ്കിൽ ധനനഷ്ടം ഉണ്ടായി വരാൻ ഏറെ സാധ്യതയുള്ള കാലഘട്ടമാണ്. ജൂൺ മാസത്തിൽ വിവാഹം ഇതുവരെയ്ക്കും നടക്കാതിരിക്കുന്ന വിവാഹ ആലോചനകൾ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടായി വരുന്നതാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ നഷ്ടങ്ങൾ വന്യമൃഗങ്ങൾ മൂലം ഉണ്ടായി വരാം. അതുകൊണ്ട് കരുതലോടുകൂടി ഇരിക്കണം. പുതിയ ചില പദ്ധതികളിലൂടെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനുള്ള അവസരം മുന്നിൽ കിട്ടുന്നതാണ്. കടബാധ്യതകൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങളും ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി വരുന്നതാണ്. വേണ്ടാത്ത ചില വിഷയങ്ങളിൽ കലഹിച്ച് ബന്ധുക്കളുമായിട്ടൊക്കെ അകന്നു നിൽക്കാൻ യോഗമുണ്ട്. ജൂലൈ മാസത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കുറച്ച് ധനച്ചെലവ് ഉണ്ടായി വരാം എന്ന് കാണിക്കുന്നുണ്ട്. കണ്ണുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ കരുതലോട് കൂടിയിരിക്കണം. കുറെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില സ്ഥലങ്ങളിലേക്കൊക്കെ സന്ദർശിക്കാൻ പറ്റും. ചില പുണ്യ സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ മുതലായവയൊക്കെ തൊഴുത് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം നടത്താൻ കഴിയുന്നതാണ്. മെഡിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് സംഘർഷം കൂടി വരുന്ന കാലയളവായിരിക്കും. ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിഷ്ണു ഭഗവാനെ കൂടുതൽ ആശ്രയിക്കുകയൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഗുണകരമായിരിക്കും. ഓഗസ്റ്റ് മാസത്തിൽ ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. മൂർച്ചയുള്ള വസ്തുക്കൾ കൊണ്ട് ദേഹത്തിന് മുറിവ് പറ്റാതിരിക്കാൻ ജാഗ്രത കാണിക്കണം. കോണിപ്പടികൾ പോലുള്ള സ്ഥലത്തൂടെ ഇറങ്ങി വരുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ഏറ്റെടുത്ത ചില കാര്യങ്ങളിൽ നമ്മുടേതായ പിടിപ്പുകേട് കൊണ്ട് പാളിച്ചകൾ ഉണ്ടായി വരാം. അത് ചെറിയ ധനനഷ്ടത്തിന് കാരണമായേക്കാം. എഴുത്തുകാർ, ചിത്രീകരണ മേഖലയുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചില വ്യക്തികളുടെ ഇടപെടൽ ചില കല്ലുകടികൾ സൃഷ്ടിച്ചേക്കാം. സെപ്റ്റംബർ മാസത്തിൽ പുതിയ വീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നേട്ടമുണ്ടായി വരും. വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാവുമെങ്കിലും മാസാവസാനത്തോടു കൂടി അതിൽ നിന്ന് കരകയറാനുള്ള അവസരം ലഭിക്കുന്നതാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി എടുക്കുന്ന ചില തീരുമാനങ്ങൾ അവനവനെ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കും. പുതിയ ചികിത്സാ പദ്ധതിയുമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് ഗുണഫലം നൽകുമോ എന്നുള്ള മുൻകാല ചരിത്രങ്ങൾ കൂടി പരിശോധിക്കേണ്ടത് നല്ലതായിരിക്കും. ഒഴുക്കുവെള്ളത്തെ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ് ഇത്. ഒക്ടോബർ മാസത്തിൽ നടക്കുകയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ചില കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടായി വരും. പിന്നെ നമ്മൾ അതിലേക്ക് പോയിട്ട് നേട്ടം ഉണ്ടാക്കാനും പറ്റുന്നതാണ്. ചിട്ടി, ലോണ് മുതലായവയൊക്കെ ലഭിക്കുന്ന ഒരു കാലയളവാണ്. പക്ഷെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് സ്വീകരിക്കാവൂ. കാര്യം പിന്നീട് ബാധ്യതകൾക്ക് കാരണമാകുന്ന ഒരു കാലഘട്ടവും കൂടി മുന്നിലുണ്ട് എന്നുള്ളത് ഓർക്കുക. സർക്കാർ തലത്തിൽ നിന്നുള്ള അനുമോദനങ്ങളോ പൊതു ജനാഭിപ്രായം നമുക്ക് ഗുണകരമായി വരുന്നതോ ആയിട്ട് കാണുന്നുണ്ട്. പഴുതുകളടച്ചുള്ള ആസൂത്രണം കൊണ്ട് നഷ്ടത്തിലോടുന്ന പല പദ്ധതികളെയും ലാഭകരമാക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. നവംബർ മാസത്തിൽ വ്യാപാരാദി കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. ചില വ്യക്തികളുടെ ഉദാസീനമായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് നമുക്ക് ചെറിയ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചേക്കാം. ഹോട്ടൽ വ്യവസായം, അതുപോലെ പച്ചക്കറി വ്യവസായം ഇവയൊക്കെ ചെയ്യുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ചില വ്യക്തികളിൽ നിന്നുള്ള ശത്രുതകൾ നമുക്ക് ഈ കാലയളവിൽ നേരിടേണ്ടതായി വന്നേക്കാം. പൊതുരംഗത്ത് ശോഭിക്കാനുള്ള അവസരം കിട്ടുന്നതാണ്. ഉല്ലാസയാത്രകൾ പോകാനും അവസരം ലഭിക്കുന്നതാണ്. ഡിസംബർ മാസത്തിൽ കുടുംബത്തിനകത്ത് ചില തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടായി വരാം എന്ന് കാണിക്കുന്നുണ്ട്. കുട്ടികളുടെ പെരുമാറ്റ ദൂഷ്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീട്ടിനകത്ത് ഉണ്ടായി വരാം. പലവിധ സമ്മാനാദികൾ കിട്ടുന്ന ഒരു കാലയളവാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ വിജയസാധ്യത കാണുന്നുണ്ട്. കോടതി വ്യവഹാരങ്ങളിലും നമുക്ക് അനുകൂലമായ വിധിയുണ്ടാകാൻ സാധ്യതയുള്ള കാലയളവാണ്. ദേഹത്ത് ചില ഫംഗൽ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചില ദുർസ്വഭാവങ്ങൾ മാറ്റിയെടുക്കാനുള്ള ചികിത്സാ പദ്ധതികളോ ചില കൗൺസിലിങ്ങുകൾക്കോ വിധേയമാകും. അപ്പോൾ 2026 വർഷത്തെ പൊതുഫലമാണ് ഇതിലൂടെ പറഞ്ഞത്. ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്കൊരു ദിശാബോധം നൽകുന്ന ഒന്നായിരിക്കും. ഇതിനെ നന്നായിട്ട് വിശകലനം ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുള്ള മാസങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. കാര്യം ആ സമയത്ത് നമ്മൾ അറിയാതെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ചെന്ന് ചാടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ട് മറന്നു കളയരുത് എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനും ഗുണാനുഭവങ്ങൾ കൂട്ടിക്കൊണ്ടുവരാനും ചില പരിഹാര കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. വിഷ്ണു ഭഗവാന് തുളസിമാലയും നെയ്വിളക്കം ഏകാദശി തോറും നടത്തുക. സുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ഗൃഹത്തിൽ ഭഗവതി സേവ ചെയ്യുക. GANAPATHY ക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. ഇത്രയാണ് പൊതുവിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. കൂടുതലായിട്ട് നമുക്ക് ഒന്ന് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള രാശി പ്രശ്നമൊക്കെ വെച്ച് നോക്കി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് ഒരു ജ്യോതിഷനെ കൊണ്ട് അറിയുന്നതും അതിനോടൊപ്പം തന്നെ പരിഹാരങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നതും കുറച്ചുകൂടി ഉത്തമമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്.
താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.